നമസ്കാരം. ഇന്നലെ നമ്മൾ ചിത്തിര നക്ഷത്രം വരെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഇന്ന് ചോതി നക്ഷത്രമാണ് പറയുന്നത്. അപ്പോൾ ചോതി നക്ഷത്രത്തിൻ്റെ ദോഷപരിഹാരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ലക്ഷ്മി നരസിംഹ ലക്ഷ്മി സമേതനായ നരസിംഹസ്വാമിയുടെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. അതിനായി നിങ്ങൾ ലക്ഷ്മി ദേവിയോടൊപ്പമുള്ള നരസിംഹസ്വാമിയെ ഭജിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു സ്തോത്രമാണ് ഋണമോചന ലക്ഷ്മി നരസിംഹ സ്തോത്രം. ഇത് ദിവസവും ത്രിസന്ധ്യ സമയത്താണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഒരു ചൊവ്വാഴ്ചയോ വ്യാഴാഴ്ചയോ നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. കുടുംബദേവതയും പിതൃക്കളെയും ഗണപതിയെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അവരുടെ അനുഗ്രഹം വരുത്തിയതിന് ശേഷം മനസ്സിൽ അവരെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലക്ഷ്മി സമേതനായ നരസിംഹസ്വാമിയുടെ ധ്യാ ധ്യാനിച്ചത് ഒരു മൂന്ന് തവണയോ അഞ്ച് തവണയോ ഒക്കെ ഏഴ് തവണയോ അങ്ങനെ നിങ്ങൾ കഴിയുന്നൊരു സംഖ്യയെടുത്ത് ജപിക്കാവുന്നതാണ്. ദിവസവും ചൊല്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും കുടുംബത്തിലൊരു ഐശ്വര്യം ഉണ്ടാവാനും കടബാധ്യതകളുണ്ടെങ്കിൽ മാറാനും അല്ലെങ്കിൽ ഇനി ഭാവിയിൽ കടബാധ്യതകൾ ഉണ്ടാവാ ഉണ്ടാവുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാനും വേണ്ടി നിങ്ങൾക്ക് വളരെ നല്ലതാണ്. കുടുംബ ഐശ്വര്യത്തിനാണ് പ്രധാനമായിട്ടിത് ചൊല്ലുന്നത്. കടബാധ്യതകൾ ഒരുപാടുള്ളവർക്കിത് പ്രയോജനപ്രദമാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെയധികം ഒരു സമാധാനവും അനുഭവപ്പെടാനും ഒരു പോസിറ്റീവ് ഉണ്ടാവാനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിത് ചൊല്ലി വരുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഈ സ്തോത്രം ചൊല്ലാൻ ഈ കയ്യിലില്ലാത്തവർ ലക്ഷ്മി നരസിംഹ സ്തോത്രമായാലും കുഴപ്പമില്ല. പക്ഷേ അത് കുറച്ച് വലുതാണ്. അപ്പോൾ ഇത് ലെങ്ത്ത് കുറവായത് കൊണ്ട് ഇത് ചൊല്ലുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നാഗപ്രീതി നന്നായിട്ട് വരുത്തുക. അതായത് എല്ലാ മാസവും ആയില്യം നക്ഷത്രം തോറും നാഗ നാഗങ്ങളുള്ള തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായ വഴിപാടുകളൊക്കെ നടത്തി നന്നായിട്ട് പ്രാർത്ഥിച്ച് വരുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് വ്രതം എടുക്കാൻ സാധിക്കുമെങ്കിൽ കന്നി ആയില്യം വ്രതം, അതുപോലെ കന്നിമാസത്തിലെ ആയില്യത്തിൽ വ്രതം, അതുപോലെ മേടമാസത്തിലെ നരസിംഹ ജയന്തി ദിവസം വ്രതം, ഇങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് വരുന്നതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ദോഷപരിഹാരത്തിന് നിങ്ങൾ ചെയ്യേണ്ടത്.